ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന ഒരു അദ്ഭുത സംഭവം അറിയാമോ? കുഞ്ഞുലക്ഷ്മി അമ്മയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത് വർഷമായി. നാൽപ്പത് വയസ്സുള്ള അവർക്ക് കുട്ടികൾ ഒന്നും ഉണ്ടായിരുന്നില്ല. കുഞ്ഞുലക്ഷ്മിയുടെ അമ്മ മരിച്ചുപോയതും അച്ഛൻ ഇവരെ ഉപേക്ഷിച്ച് വേറെ വിവാഹം കഴിച്ചു. കുഞ്ഞുലക്ഷ്മിയുടെ നാട്ടിൽ യതി എന്നൊരു യോഗി താമസിച്ചു വന്നിരുന്നു. അയാൾ ലക്ഷ്മി അമ്മയെ അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു.
കുഞ്ഞുലക്ഷ്മിക്ക് ഒരു പെൺകുട്ടി ഉണ്ടാകും. ആ കുട്ടിക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ച് ചോറൂണ് നടത്തുകയും തുലാഭാരം നടത്തുകയും വേണം.
അദ്ദേഹം അറിയിച്ചു. ആ യോഗി വര്യന്റെ അനുഗ്രഹം കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് ഫലിച്ചു. കുഞ്ഞുലക്ഷ്മി അമ്മ ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകി. അങ്ങനെ അവർ ആ കുട്ടിയെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ചോറൂണിന് കൊണ്ടുപോകുവാൻ തീരുമാനിച്ചു. വീട്ടിൽ ഉണ്ടായ കുന്നിമരത്തിലെ കുന്നിക്കുരു ഇടങ്ങഴി കണക്കിന് പറിച്ച് ശേഖരിച്ചു വയ്ക്കുകയും ചെയ്തു. പക്ഷേ ചോറൂണിന്റെ തലേ ദിവസം ആ പെൺകുട്ടി കടുത്ത പനി ബാധിച്ച് മരണപ്പെട്ടു. അതീവ ദുഃഖം താങ്ങുവാൻ ആകാതെ കുഞ്ഞുലക്ഷ്മി അമ്മ ഭഗവാനെ ഒരുപാട് പഴിച്ചു. മേലിൽ ആ മുഖം എനിക്ക് കാണണ്ട എന്നു പോലും പറഞ്ഞു. കുന്നിക്കുരു വേറെ ആൾ വശം കൊടുത്തുവിടുകയും ചെയ്തു. അതേസമയം കുഞ്ഞുലക്ഷ്മിയുടെ പിതാവായ കടിഞ്ഞാൽ തിരുമ്മൽപ്പാട് എന്ന സമ്പന്നൻ ആയ വ്യക്തി തന്റെ രണ്ടാം ഭാര്യയിൽ ഉണ്ടായ മകന്റെ കുട്ടിക്ക് ഗുരുവായൂരിൽ ചോർ കൊടുക്കുന്ന ദിവസം വഴിപാടായി ഒരു കൊമ്പനാനയെ നടയിരുത്തി. പക്ഷെ വഴിപാട് കഴിഞ്ഞ് വീട്ടിൽ എത്തിയതു മുതൽ അദ്ദേഹത്തിന് വല്ലാത്ത പരവേശവും അസ്വാസ്ഥതയും ഉണ്ടായി. അയാൾ ഗുരുവായൂരിലേക്ക് വിശേഷപ്പെട്ട വഴിപാടുകൾ നേർന്നു. രാത്രി സമയത്ത് അല്പം മയക്കം വന്ന തിരുമ്മൽപ്പാടിന്റെ സ്വപ്നത്തിൽ guruvayurappan വന്ന് പറഞ്ഞു.
ആയിരങ്ങൾ മുടക്കി ആനയെ നടയിരുത്തിയിട്ട് ഒന്നും കാര്യമില്ല. ആനയെ നടയിരുത്തിയ സമയത്ത് ആനയുടെ കാലിന്റെ അടിയിൽ പെട്ട് ഞെരിഞ്ഞ് അമർന്ന് എന്നെ നോക്കി നിലവിളിച്ച കുന്നിക്കുരുവിന്റെ വില എന്താണെന്ന് അങ്ങേക്ക് അറിയാമോ? ഒരു അമ്മയുടെ കണ്ണുനീരിന്റെ വിലയാണ് അത്. സ്വന്തം മകളുടെ കുട്ടി മരിച്ചിട്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ആകാതെ എനിക്ക് ആനയെ തന്നതുകൊണ്ട് ഒരു കാര്യവും ഇല്ല.
തിരുമൽപ്പാട് സ്വപ്നത്തിൽ നിന്നും ഞെട്ടി ഉണർന്നു. രാവിലെ തന്നെ ക്ഷേത്രം ശാന്തിയെ കണ്ട് വിവരം പറഞ്ഞു.
മകളെ കണ്ട് ആശ്വസിപ്പിക്കുക, അവർക്ക് ഇനിയും സന്താനം ഉണ്ടാകും എന്ന് അറിയിക്കുക. ഇത് പറഞ്ഞത് യതിയോഗ്യൻ അല്ല, സാക്ഷാൽ guruvayurappan ആണെന്ന് പറയണം.
എന്നും ശാന്തി അദ്ദേഹത്തെ അറിയിച്ചു. എന്നാൽ ശാന്തിയുടെ രൂപത്തിൽ വന്നത് വേറെ ആരും ആയിരുന്നില്ല, സാക്ഷാൽ guruvayurappan ആയിരുന്നു. അങ്ങനെ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. നാളുകൾക്ക് ശേഷം കുഞ്ഞുലക്ഷ്മി അമ്മക്ക് ഒരു സന്താനം ജനിച്ചു. പിതാവിന്റെ വാത്സല്യവും ലഭിച്ചു. ഗുരുവായൂർ നടയിലെ കുന്നിക്കുരുവിന്റെ മഹത്വം അതാണ്. അത് അവിടെ സമർപ്പിക്കുന്നവരുടെ വില guruvayurappan അറിയുന്നുണ്ട്. ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുന്ന ഭക്തർ അറിയാതെ കുന്നിക്കുരുവിൽ ചവിട്ടിയാൽ തൊട്ട് നെറുകയിൽ വയ്ക്കുന്നത് അതുകൊണ്ടാണ്.